ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും അപ്കമിങ് വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ ഇനി വരാനിരിക്കുന്ന വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ട് കാണാൻ വേണ്ടി ശ്രദ്ധിക്കണേ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് തന്നെ പോകാം. ഇത് അപ്കമിങ് വിശേഷമാണ്, ഇന്ന് നാളെയും വരാനിരിക്കുന്ന വിശേഷമല്ല, ഇനി നമ്മൾ കാണാനിരിക്കുന്ന വിശേഷമാണ് കേട്ടോ. അപ്പൊ ഏതായാലും ഒരു മാസത്തിനുള്ളിലൊക്കെ വരാൻ പോകുന്ന വിശേഷങ്ങളാണ് നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പൊ ഏതായാലും ഞാൻ പറഞ്ഞു ബോറാക്കുന്നില്ല, നേരെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങൊക്കെ കഴിഞ്ഞു കേട്ടോ. നവ്യയുടെ അഞ്ചാം മാസ ചടങ്ങ് കഴിഞ്ഞു. അതിനിടയിൽ നമ്മുടെ അനാമികയ്ക്കിട്ടൊരു മുട്ടം പണിയും കിട്ടുന്നുണ്ട്. അഞ്ചാം മാസ ചടങ്ങിനിടയിൽ അനാമിക ഒരു വൃത്തികേട് കാട്ടിക്കൂട്ടുകയും അതിലൂടെ നമ്മുടെ നവ്യയ്ക്കും അതുപോലെ നയനയ്ക്കും അവരുടെ കുടുംബത്തിനും വലിയൊരു അപമാനം തന്നെ താങ്ങേണ്ടി വരുന്നു. പക്ഷെ അതിൽ അതിൽ നിന്ന് പെട്ടെന്ന് തന്നെ നമ്മുടെ നവ്യ എല്ലാവരെയും രക്ഷിച്ച് കരകയറ്റുന്നുണ്ട്. ഇതിനെല്ലാത്തിനും കാരണക്കാരി അനാമികയാണെന്നൊക്കെ അറിയുന്നുണ്ട്. അപ്പൊ അതൊക്കെ നമ്മുടെ മെയിൻ ചാനലിൽ നമ്മൾ ഉടനെ തന്നെ ഇടുന്നതായിരിക്കും കേട്ടോ. ഏതായാലും ഇപ്പൊ ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ നയന് ആ ഒരു വിശേഷം അറിയിക്കുകയാണ്. നയന പ്രഗ്നന്റ് ആണെന്നുള്ളൊരു വിശേഷം. അപ്പൊ അതിനെക്കുറിച്ചുള്ള കുറച്ച് സീനുകളൊക്കെ ആട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ നമ്മുടെ ദേവയാനി ആരും അറിയാതെ നയനെ ഇങ്ങനെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊന്നുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു സമയത്താണ് എല്ലാവരും ഡൈനിങ് ടേബിളിൽ ഭക്ഷണം കഴിക്കാനായിട്ട് വരുമ്പോഴേക്കും നമ്മുടെ നയനെ കാണുന്നില്ല. അപ്പൊ ആദർശാണെങ്കിൽ നയനെ വിളിക്കുന്നുണ്ട്, വാ ഭക്ഷണം കഴിക്കാം എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ പക്ഷേ ഭക്ഷണം കഴിക്കാനായിട്ട് നയന തയ്യാറാകുന്നില്ല. എനിക്ക് വേണ്ട, എനിക്കറിയില്ല, ഭക്ഷണത്തിനോട് കുറച്ച് ദിവസമായിട്ട് എനിക്ക് എന്തോ ഒരു താല്പര്യമൊന്നുമില്ല, ഇങ്ങനെ പോയാൽ ശരിയാവില്ല നയനെ, നീ ആഹാരമൊക്കെ കഴിച്ചിട്ട് എത്ര ദിവസമായി, നേരെ ചൊവ്വേ നീ ആഹാരം കഴിക്കാറുണ്ടോ, പൂച്ചക്കുഞ്ഞ് കഴിക്കുന്ന പോലെ കഴിച്ചിട്ട് വല്ല കാര്യമുണ്ടോ, നീ വന്നേ, ഒന്നാത് കരളൊക്കെ മാറ്റി വെച്ചതാ, അതുകൊണ്ട് തന്നെ നിന്റെ ആരോഗ്യം നോക്കേണ്ടത് എൻ്റെ ഉത്തരവാദിത്വം കൂടിയാ, നീ വരാൻ പറഞ്ഞു. അങ്ങനെ നയനെ വിളിച്ചിട്ട് നയന വേണ്ട ആദർശേട്ടാ, ഞാൻ കഴിച്ചു കഴിഞ്ഞാൽ മിക്കവാറും ഞാൻ വൊമിറ്റ് ചെയ്യുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ആദർശ് വന്നപ്പം ചോദിച്ചു കേട്ടോ ദേവയാനി, അല്ല നയന എന്തിയെ, നിന്റെ ഭാര്യ എന്തിയെ, അവൾ എന്തേ വരാത്തത്, അല്ല ഇനിയിപ്പൊ ഞാൻ അവളെ ആനയിക്കാനായിട്ട് അങ്ങോട്ട് പോണോന്ന് ചോദിച്ചു. അപ്പൊ ആദർശ് പറഞ്ഞു, അത് പിന്നെ അവക്ക് ഭക്ഷണം വേണ്ടെന്നാ പറഞ്ഞതെന്ന് പറഞ്ഞപ്പം ആണോ, എങ്കിൽ പിന്നെ ഞാനൊന്ന് പോയി ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് അകത്തേക്ക് കയറി പോവുകയാണ് കേട്ടോ റൂമിലേക്ക്. ഇതൊക്കെ നമ്മുടെ അനാമിക കണ്ടിട്ട് അനാമികയ്ക്ക് ഒട്ടും സുഖിക്കുന്നില്ല. അപ്പം ജലജ പറയുന്നുണ്ട്, എന്തിന്റെ സൂക്കേടാ ഏട്ടത്തിക്ക്, അവള് ഭക്ഷണം കഴിക്കാതിരുന്നെന്ന് ഓർത്തോണ്ട് എന്താ ഇത്ര കുഴപ്പമിരിക്കുന്നത്, അല്ലെങ്കിൽ അവള് ഭക്ഷണം ഇച്ചിരി കഴിക്കൽ കൂടുതലായിപ്പം, അവള് ഒന്നും പണിയൊന്നും ചെയ്യാതെ ചുമ്മാ ഇരുന്ന് കഴിക്കുകയാണല്ലോ, അതിന്റെ തീങ്കുത്തൽ അവൾക്ക് കാണൂലോ, അതുമല്ല വയറ്റിനകത്തൊന്നും പിടിച്ച് കാണത്തുമില്ല, അതൊക്കെ ആയിരിക്കും അവൾക്ക് കഴിക്കാൻ തോന്നാത്തത്, ഒരു ഇടവേള കൊടുക്കണ്ടേ ഭക്ഷണം കഴിക്കുന്നതിനൊക്കെ ഇങ്ങനെ പറയാം. അപ്പോഴാണ് മൂർത്തിയും മൂർത്തി മുത്തച്ഛനും വസുന്ധര മുത്തശ്ശിയും കൂടെ പറയുന്നത് ജലജയോട്, ജലജ നീ ഇങ്ങനെയുള്ള സംസാരങ്ങൾ നിർത്തണം, അവൾ എന്ത് ഭക്ഷണം കഴിച്ചെന്നാ പറഞ്ഞത്, എങ്കിലും അവള് ഭക്ഷണം കഴിച്ച് നീരിക്കട്ടെ, അതിനിപ്പോ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഇവിടെ ആര് ഭക്ഷണം കഴിച്ചാലും ഒരു പ്രശ്നവുമില്ല. അവനവൻ ഇഷ്ടമുള്ളപ്പം ഭക്ഷണം എടുത്ത് കഴിക്കാം. ഈ ഭക്ഷണം ഉണ്ടാക്കുന്നത് വേസ്റ്റാക്കാനല്ലല്ലോ, അത് കഴിക്കാൻ തന്നെയല്ലേ. അതുകൊണ്ട് നീ മിണ്ടാതിരുന്ന് കഴിക്കാൻ നോക്കാൻ പറഞ്ഞു. ഈ സമയത്താണ് നയനയുടെ അടുത്ത് ദേവയാനി ചെല്ലുന്നത്. അങ്ങനെ ദേവയാനി ചെന്നിട്ട് എന്താ നിനക്ക് എന്താ പറ്റിയത്, നീ എന്താ ഭക്ഷണം കഴിക്കാൻ വരാത്തതെന്ന് ഇങ്ങനെ ചോദിക്കാം. അപ്പൊ ദേവയാനിയുടെ മനസ്സ് നിറയെ ഒരു നേരം കഴിച്ചില്ലെങ്കിൽ ബുദ്ധിമുട്ടാണ് കേട്ടോ. നമ്മുടെ നയന പൊന്നാരം മരുമോളാണല്ലോ ഇപ്പം, അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിക്കാതിരിക്കുമ്പോഴത്തേക്കും ഒരു വിഷമമാണ്. അപ്പൊ അതൊക്കെ മനസ്സിൽ മറച്ചു വെച്ചിട്ടാണ് മര്യാദയ്ക്ക് ഭക്ഷണം കഴിച്ചോണം, നീ ആരെ തോപ്പിക്കാൻ വേണ്ടി ഇവിടെ ഇരിക്കുന്നത്, നീ എന്നെ തോപ്പിക്കാൻ വേണ്ടിയല്ലേ ഇവിടെ ഇരിക്കുന്നത്, എന്നെ ഇവിടെ വലിയൊരു തെറ്റുകാരി ആക്കണം നിനക്ക്, അത് അതിനും ഉള്ള നിന്റെ സൂത്രപ്പണിയല്ലേ എന്നൊക്കെ പറയും. അപ്പൊ ഇതൊക്കെ കേട്ട് കുറേ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും നയന പറഞ്ഞു, അമ്മേ ഞാൻ വരാം അമ്മേ എന്നും പറഞ്ഞ് എനിക്ക് ഭയങ്കര ക്ഷീണം കേട്ടോ, മുഖത്തൊക്കെ ഭയങ്കര ക്ഷീണം. പതിയെ പതിയെ നടന്നു വന്നിരുന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ തുടങ്ങുകയാണ്. ഏതായാലും ഭക്ഷണം എടുത്ത് വായിൽ വെച്ചില്ല, അതിനു മുമ്പ് വൊമിറ്റ് ചെയ്യാൻ തുടങ്ങി. നേരെ വാഷ് ബേസിനിൽ ചെന്ന് വൊമിറ്റോ വൊമിറ്റിങ്ങിനോട് വൊമിറ്റിങ്. അങ്ങനെ പെട്ടെന്ന് നമ്മുടെ നവ്യയും അതുപോലെ ദേവയാനിയും കൂടെ ഓടിച്ചെന്നു. ആദർശ് ഓടിച്ചെന്നിട്ട് എന്താ എന്താ നിനക്ക് പറ്റിയത്, വയറ്റിന് എന്തെങ്കിലും പിടിച്ചില്ലേ എന്നിങ്ങനെ നവ്യ ചോദിക്കുക. അപ്പം പറഞ്ഞു, ചേച്ചി എനിക്കറിയില്ല, രണ്ടു മൂന്ന് ദിവസമായിട്ട് ഇങ്ങനെ തന്നെ എനിക്ക് ഒട്ടും പറ്റുന്നില്ല, ഭക്ഷണം കഴിക്കത്തില്ല, ഇതിന്റെയൊക്കെ സ്മെല്ലൊക്കെ അടിക്കുമ്പോ എന്തോ പോലെയാന്ന്. അപ്പൊ നമ്മുടെ മുത്തശ്ശിക്ക് ചെറിയൊരു സംശയമൊക്കെ തോന്നുകയാണ് കേട്ടോ. അപ്പൊ മുത്തശ്ശി ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, ഇതെന്താ വസുന്ധര നീ ഇരുന്ന് ചിരിക്കുന്നത്? ദേ ആ കുട്ടി കിടന്ന് വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്യുമ്പോ നീ ഇവിടെ നിന്ന് ചിരിക്കുവാണ് ചെയ്യേണ്ടത്. അത് പിന്നെ വേറൊന്നുമല്ല, ഏതായാലും പെട്ടെന്ന് നമ്മുടെ ഫാമിലി ഡോക്ടറോട് ഇങ്ങോട്ടൊന്ന് വരാൻ പറയാൻ പറഞ്ഞു വസുന്ധര മുത്തശ്ശി. അപ്പം മൂർത്തി പറഞ്ഞു, അത്രയ്ക്ക് പ്രശ്നമുണ്ടോ? ഉം പ്രശ്നമുണ്ട്. അല്ല വസുന്ധര നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നത്? അപ്പം മോക്കെന്തെങ്കിലും അസുഖം ഉണ്ടെന്നാണോ? ആ അവക്കൊരു അസുഖം ഉണ്ടെന്ന് കൂട്ടിക്കോ. ഏതായാലും പെട്ടെന്ന് ഡോക്ടറോട് വരാൻ പറ. ഒരു കാര്യം ചെയ്യ് നവ്യമോളെ, നയനയെ പിടിച്ചുകൊണ്ട് കിടത്തിക്കേ, വേണ്ട ഇനിയിപ്പം ഇഷ്ടമല്ലെങ്കിൽ കഴിക്കണ്ട, നിർബന്ധിച്ച് കഴിപ്പിക്കണ്ട എന്നിങ്ങനെ പറഞ്ഞു. അപ്പോഴത്തേക്കും വല്ലാത്തൊരു വിഷമത്തോടു കൂടി നിൽക്കാട്ടോ. ദേവയാനിക്കൊരു എത്തും പിടി അങ്ങ് കിട്ടുന്നില്ല. ദേവയാനി ആണെങ്കിൽ അയ്യോ എൻ്റെ മോക്ക് എന്താ പറ്റിയെന്നുള്ള ആ ഒരു വെപ്രാളവും ടെൻഷനൊക്കെ, പക്ഷെ അത് മുഖത്ത് കാണിക്കാനും പറ്റത്തില്ല, എല്ലാവരും ഉണ്ടല്ലോ അവിടെ. അപ്പോഴേക്കും ജലജ പറഞ്ഞു, പിന്നെ ഡോക്ടറിനെ വിളിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പൊ അനാമികയും പറഞ്ഞു, പിന്നെ ഡോക്ടറിനെ വിളിച്ച് എന്തിനാ മുത്തശ്ശി ഇപ്പൊ ഡോക്ടറിനെ വിളിക്കുന്നത്? അതിപ്പം വല്ല ഫുഡ് പോയിസൺ വല്ലതും ആയിരിക്കും, എന്തെങ്കിലും കഴിച്ചത് വയറ്റിൽ പിടിച്ചിട്ടുണ്ടായിരിക്കത്തില്ല, ദഹിച്ചിട്ടുണ്ടായിരിക്കത്തില്ല. അതിനെന്തേലും പൊടിക്കൈ ചെയ്ത് കൊടുത്താൽ പോരെ, കുറച്ച് കടുക് വെള്ളമോ അങ്ങനെയുള്ള കുറച്ച് കായോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീരും. ഇതിപ്പം ഡോക്ടറിനെ വിളിച്ചു വരുത്തേണ്ട കാര്യമൊന്നും ഇല്ലാന്ന് പറഞ്ഞിപ്പോ അനാമികയോട് മൂർത്തി മൂർത്തിയല്ല വസുന്ധര പറഞ്ഞു, അതെ മോളെ നീ അവിടെ മിണ്ടാതിരിക്കുക, മൂത്തവരെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ പിന്നിൽ എന്തെങ്കിലും കാണും, ഏതായാലും എല്ലാവരും സന്തോഷിക്കാനായിട്ട് തയ്യാറായിട്ടിരുന്നോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ജലജയ്ക്ക് ഒരു സംശയം തോന്നി, ഇനി ഇവളിപ്പം പ്രഗ്നന്റ് വല്ലതും ആണോ? ഏയ് പ്രഗ്നന്റ് ആകാൻ വഴിയില്ല, ഇനി അറിയത്തുമില്ല, ആദർശം നിലത്ത് വെക്കാതെയാണല്ലോ കൊണ്ട് നടക്കുന്നത്. അപ്പം അനാമികയ്ക്ക് അത്ര അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ, അത്രയ്ക്ക് ബുദ്ധി അങ്ങോട്ടില്ല. അപ്പം പ്രഗ്നന്റ് ആണെന്ന് വിചാരിക്കാനുള്ളതും മറ്റും അങ്ങോട്ട് ആയിട്ടില്ല. ദേവയാനിക്കാണെങ്കിൽ അതൊട്ടും പോയിട്ടില്ല പ്രഗ്നന്റ് ആണെന്ന്. ദേവയാനിക്ക് പേടി, കരൾ മാറ്റി വെച്ചത് കൊണ്ട് എന്തെങ്കിലും അസ്വസ്ഥതകൾ കാണുമോ, രോഗങ്ങൾ പതുക്കെ പതുക്കെ പിടിക്കുവോ എന്നൊന്നും അറിയത്തില്ല. ആ ഒരു പേടിയാണ് നമ്മുടെ ദേവയാനിക്ക്. ദേവയാനി അപ്പൊ തന്നെ പൂജാമുറി പോയി ആരും കാണാതെ കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്, എൻ്റെ മരുമോൾക്ക് ഒരാപത്തും വരുത്തരുത് എൻ്റെ ഈശ്വര, എനിക്ക് കരൾ തന്നത് കൊണ്ട് അവൾക്ക് ഒരു പ്രശ്നം ഉണ്ടാവില്ല എൻ്റെ ഈശ്വര, നീ എന്നെ എടുത്തോ, പക്ഷെ എൻ്റെ മോളെ എൻ്റെ മോക്കൊരാപത്തും വരുത്തരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രാർത്ഥന. പ്രാർത്ഥിച്ചിട്ടൊക്കെ ഇറങ്ങി വന്നു. അപ്പൊ ഈ പ്രാർത്ഥിച്ചിട്ട് ഇറങ്ങി വരുന്ന നമ്മുടെ അനാമിക കാണുന്നുണ്ട്. അപ്പൊ അനാമിക പെട്ടെന്ന് ചോദിച്ചു, ഈ സമയത്ത് എന്തിനാ പോയി പ്രാർത്ഥിച്ചത് വല്യമ്മ, ഈ സമയത്ത് പ്രാർത്ഥിക്കേണ്ട കാര്യമുണ്ടോ? അത് പിന്നെ മോളെ ഞാൻ രാവിലെ പൂജാമുറി കയറി പ്രാർത്ഥിക്കാൻ മറന്നുപോയി, രാവിലെ ഇപ്പം അടുക്കള പണിയൊക്കെ ആണല്ലോ എനിക്ക്, അപ്പൊ അതുകൊണ്ട് അതങ്ങ് വിട്ടുപോയി, അതുകൊണ്ടാണ് ഞാൻ പ്രാർത്ഥിച്ചതെന്നൊക്കെ പറഞ്ഞ് തട്ടിമുട്ടിയൊക്കെ നിൽക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് ഡോക്ടർ വന്നു. ഡോക്ടർ വന്ന് നേരെ പേഷ്യന്റ് എന്ത് ചെയ്യുന്നു ചോദിച്ചു. അപ്പം പേഷ്യന്റിന്റെ റൂമൊക്കെ കാണിച്ചു കൊടുത്തിട്ട് നേരെ കയറുകയാണ്. നേരെ കയറി ഡോക്ടർ കയറി വാതിലും അടച്ചു. പുറത്തെല്ലാവരും വെയിറ്റ് ചെയ്യാണ് കേട്ടോ. അങ്ങനെ വാതിലടച്ചു. വാതിലടച്ചു കഴിഞ്ഞിട്ട് ഡോക്ടർ ചോദിച്ചു, ഇപ്പൊ എങ്ങനെയുണ്ട്? അത് പിന്നെ ഡോക്ടർ എനിക്ക് ഭയങ്കര ക്ഷീണമൊക്കെയാണ്, എനിക്കറിയില്ല എന്താണെന്നൊന്നും കഴിക്കാനൊന്നും തോന്നുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഏതായാലും ഞാൻ ചെക്ക് ചെയ്ത് നോക്കാന്നൊക്കെ പറഞ്ഞ് ചെക്ക് ചെയ്തൊക്കെ നോക്കിയിട്ട് പിന്നെ വെളിയിൽ നിന്ന് ഇവരോരോന്ന് സംസാരിക്കുന്നൊക്കെയാണ് കാണുന്നത്. എല്ലാവർക്കും ഓരോരോ സംശയങ്ങളാണല്ലോ. നവ്യാണെങ്കിൽ ഇതിനിടയിൽ നമ്മുടെ കനകദുർഗേനെയൊക്കെ വിളിച്ചു പറയുകയും ചെയ്തു. കനകദുർഗയ്ക്ക് അതിന്റെ ടെൻഷൻ. കനകദുർഗ ഗോവിന്ദനോട് പറഞ്ഞു, ഗോവിന്ദൻ നന്ദുവിനോട് പറഞ്ഞു. അപ്പൊ വല്ലാത്തൊരു ടെൻഷനിലാണ് എല്ലാവരും. എല്ലാവർക്കും പെട്ടെന്ന് അങ്ങ് പിടികിട്ടുന്നില്ല, പ്രഗ്നന്റ് ആണെന്ന് അങ്ങോട്ട് ചിന്തിക്കാനൊരു ബോധം ആ ഒരു അവസ്ഥയിൽ എല്ലാവർക്കും വരുന്നില്ല. കാരണം ഇവര് കീരിയും പാമ്പും പോലെ ആയിരുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു കുട്ടി ഉണ്ടാകും എന്ന് വിചാരിക്കില്ലല്ലോ. ഇപ്പം സ്നേഹിച്ചൊക്കെ തുടങ്ങിയതേ ഉള്ളെങ്കിലും അങ്ങനെ പെട്ടെന്ന് മനസ്സിൽ കേറില്ലല്ലോ. അപ്പൊ ഇവർക്കും ആ ഒരു വിചാരമില്ല. കനകദുർഗയും ഭഗവാനോട് പ്രാർത്ഥിക്കും, എന്റെ മോൾക്കൊന്നും വരരുതെന്ന്. ഒന്നാമത് പ്രത്യേകിച്ച് കരള് മാറ്റി വെച്ചത് കൊണ്ടാണ് എല്ലാവർക്കും ഒരു പേടി കേട്ടോ. കാരണം കരള് മാറ്റി വെച്ചതിനെ തുടർന്ന് പലർക്കും ഇങ്ങനെ പല രോഗങ്ങളും ഒക്കെ ഉണ്ടാകാറുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ടാണ് ആ ഒരു പ്രതിരോധ ശേഷി ഇല്ലാത്തത് കൊണ്ട് തന്നെ വല്ല പ്രശ്നങ്ങളും വരുന്നതാണോ എന്നൊക്കെ ഓർത്തിട്ടാണ് എല്ലാവരും ടെൻഷൻ അടിച്ച് നടക്കുന്നത്. ഡോക്ടർ ഇറങ്ങി വന്നു. ഡോക്ടർ ഇറങ്ങി വന്ന ഉടനെ പറഞ്ഞു, അതെ നമ്മുടെ നയനയ്ക്ക് വലിയൊരു രോഗമുണ്ട് എന്ന് തന്നെ ഇങ്ങനെ പറയാണ് കേട്ടോ. ആ ഒരു രോഗം ഇനി നമുക്കൊരു പത്ത് മാസത്തേന് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഒരു ഒമ്പത് മാസത്തേന് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ള രീതി പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ദേവയാനി ഏ എന്ത് രോഗം എന്ന് പറഞ്ഞ് വെപ്രാളത്തോടെ അങ്ങ് ചെന്നപ്പോഴത്തേക്കും ഉം ദേ ദേവയാനി ദേവയാനി പേടിക്കൊന്നും വേണ്ട, ഒമ്പത് മാസം സ്ത്രീകൾക്ക് സാധാരണ ഉണ്ടാകാവുന്ന രോഗം ഉണ്ടല്ലോ. അതെ ഈ വീട്ടിലൊരു കുഞ്ഞിക്കാലും കൂടെ വരാൻ പോവാണ്. ഉം അത് തന്നെ, നയന അമ്മയാകാൻ പോവുകയാണ്. ഈ നിൽക്കുന്ന ദേവയാനി മുത്തശ്ശിയാകാൻ പോവാണ്. ദേ മൂർത്തി സാറും അതുപോലെ തന്നെ വസുന്ധര മുത്തശ്ശിയൊക്കെ മുതുമുത്തശ്ശിയാകാനും പോവുകയാണ്. ഇത് കേട്ടതും ഭയങ്കര സന്തോഷമായില്ലേ ദേവയാനിക്ക്. ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയില്ല കേട്ടോ. ദേവയാനിയുടെ കണ്ണു നിറയുവാണോ, ദേവയാനിക്ക് സന്തോഷം പ്രകടിപ്പിക്കാനും പറ്റുന്നില്ല. ദേവയാനി പെട്ടെന്ന് റൂമിനകത്തേക്ക് ഒന്നും മിണ്ടാതെ റൂമിനകത്തേക്ക് കയറി പോവാ. അപ്പോഴത്തേക്കും നയനി ഓർത്ത് ദേഷ്യം വന്ന് കാണും, അതായിരിക്കാം. നയനിക്ക് പോലും സന്തോഷിക്കാൻ പറ്റുന്നില്ല ആ ഒരു നിമിഷം. കലി വന്നിട്ട് കയറി പോകുന്നല്ലേ പോകുന്നത്. അങ്ങനെ റൂം അടച്ചിങ്ങനെ വാതിലെ ചാരി അങ്ങ് നിന്നിട്ട് നിർവൃതി അടങ്ങാന്നൊക്കെ കേട്ടിട്ടില്ല, ഒരു നിർവൃതി അടങ്ങലായി പോയി. കണ്ണടച്ച് കരഞ്ഞ് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. എനിക്ക് ഇങ്ങനെ ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എൻ്റെ ഭഗവാനെ, നീ ഇതുപോലെയുള്ള നല്ല അവസരങ്ങൾ എൻ്റെ എനിക്കൊരു കുഞ്ഞുണ്ടാകാൻ പോകുന്നു എൻ്റെ നയനയ്ക്കും ആദർശിനും എന്നൊക്കെ പറഞ്ഞിങ്ങനെ ഭയങ്കരമായിട്ട് പ്രാർത്ഥിക്കുക. ഞാനിത് എങ്ങനെ പ്രകടമാക്കും, ഞാനിത് എങ്ങനെ അടക്കി പിടിക്കും ഈശ്വര എന്നൊക്കെ പറഞ്ഞിങ്ങനെ പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും ഈ സമയത്ത് വസുന്ധര മുത്തശ്ശിക്കും മൂർത്തി മുത്തശ്ശനൊക്കെ ഭയങ്കര സന്തോഷം. നവ്യാണെങ്കിൽ നയനയുടെ അടുത്ത് ചെന്നിട്ട്, അയ്യോ നയനെ, നീ ഒരു അമ്മയാകാൻ പോവാണല്ലോ നയനെ, എനിക്കിപ്പോ സന്തോഷമായി നയനെ, എനിക്കിത് ഈ ഒരു ആഗ്രഹം കൂടെ ഉണ്ടായിരുന്നുള്ളൂ, എന്റെ കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പ് നിന്റെ കുഞ്ഞ് ജനിക്കണം എന്നായിരുന്നു എന്റെ ആഗ്രഹം, പക്ഷെ ഏതായാലും നീ പ്രഗ്നന്റ് ആയല്ലോ എന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും തന്നെ മൂർത്തി പറഞ്ഞ്, ഏതായാലും ഇനിയിപ്പം വിളിച്ചു പറയണമല്ലോ, ഒരാളുണ്ടല്ലോ ഇതിന്റെയൊക്കെ പിന്നില്, നമുക്ക് വിളിക്കാന്ന് പറഞ്ഞ ആദർശിനെ വിളിച്ചിട്ട്, എടാ നീ പെട്ടെന്ന് ഇവിടം വരെ വരണം, അത്യാവശ്യമായിട്ടൊരു കാര്യം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് വിളിക്കുക. ആദർശ് പേടിച്ചു പോയിട്ടോ. ആദർശ് പേടിച്ചു വിറച്ചാണ് വരുന്നത്. ഈ സമയം നമ്മുടെ ദേവയാനി വെളിയിൽ ഇറങ്ങി വന്നിട്ട് ഇഷ്ടമില്ലാത്ത രീതിയിലൊക്കെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സന്തോഷമൊക്കെ റൂമിനകത്ത് കയറി അങ്ങോട്ട് തന്നെ അങ്ങോട്ട് പ്രകടിപ്പിച്ചിട്ട് ഇറങ്ങി വന്ന് ഇഷ്ടമില്ലാത്ത രീതിയിൽ നിൽക്കുന്നു. അങ്ങനെ ആദർശ് വന്നതും ഭയങ്കര സന്തോഷമുണ്ട് മുഖത്ത്. പക്ഷെ മറ്റുള്ളവർ നോക്കുമ്പം സങ്കടത്തോടു കൂടി തന്നെ നമ്മുടെ ദേവയാനി നിൽക്കുന്നു. അപ്പൊ ആദർശ് വന്നത്, മുത്തശ്ശ എന്താ പ്രശ്നം, എന്താ പറ്റിയത്, ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഉം പ്രശ്നമുണ്ട്, പ്രശ്നക്കാരൻ നീ തന്നെയാ, നീ ഇത്രയും പ്രശ്നം ഉണ്ടാക്കി വെക്കുന്നേ, ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചില്ല ഇത്ര പെട്ടെന്ന് എന്ന് പറഞ്ഞപ്പം, അയ്യോ മുത്തശ്ശ എന്താ മുത്തശ്ശ ഈ പറയുന്നത്, എനിക്കൊന്നും അങ്ങ് മനസ്സിലാവുന്നില്ല. ഉം നിനക്കൊന്നും മനസ്സിലാവൂല. അതെ എന്താ പ്രശ്നം എന്ന് ഞാൻ പറഞ്ഞു തരണോ അതോ നിന്റെ ഭാര്യ പറഞ്ഞു തരണോ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും നയന ചെറിയ നാണത്തോടു കൂടി ഇങ്ങനെ ചിരിക്കാണ് കേട്ടോ. അപ്പൊ നമ്മുടെ നവ്യ പറഞ്ഞു, ഉം കുറച്ച് പ്രശ്നം തന്നെയാട്ടോ, ഉം വേറൊന്നുമല്ല, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടുന്ന് ഹണിമൂണിനൊക്കെ പോയായിരുന്നല്ലോ, അപ്പൊ ഈ പ്രശ്നം ഉണ്ടാവുന്ന ഞങ്ങൾ പ്രതീക്ഷിച്ചതാണ് എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ദേവയാനി, എന്റെ മോനെ ഇങ്ങനെ ടെൻഷൻ അടിപ്പിക്കാതെ, അവന് ടെൻഷൻ അടിക്കുന്ന കണ്ടില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും നയന പറഞ്ഞു, അത് പിന്നെ ആദർശേട്ടാ ഞാൻ എങ്ങനെയാ പറയുക അത്, ആദർശേട്ടാ ആദർശേട്ടനൊരു അച്ഛനാകാൻ പോവാ, ഞാനൊരു അമ്മയാകാൻ പോവാ എന്നിങ്ങനെ പറയുന്നു. ഇത് കേട്ടതും ഭയങ്കര സന്തോഷത്തോടു കൂടി ആദർശ് നിൽക്കുകയാണ് കേട്ടോ. പറയാതെ പറയാതിരിക്കാൻ വയ്യ, നമ്മുടെ ദേവയാനിയുടെ മുഖം കണ്ടാൽ നമുക്ക് ഭയങ്കര ഒരു ഐശ്വര്യം തോന്നും കേട്ടോ ആ ഒരു സമയത്തൊക്കെ. ഇപ്പൊ നമ്മുടെ ദേവയാനിയുടെ മുഖത്തൊരു പ്രത്യേകിച്ചൊരു തെളിച്ചമൊക്കെ ഉണ്ടല്ലോ. പണ്ട് മുഖം ചിരിച്ച മുഖം കാണാൻ നമ്മൾ ആഗ്രഹിച്ചിരുന്നു. ഇനി നമ്മുടെ ദേവയാനിയുടെ ചിരിച്ച മുഖം തന്നെയാണ് നമ്മൾ അങ്ങോട്ട് കാണാൻ പോകുന്നത്. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റ, ബൈ ബൈ.